ഹലോ, അസ്സലാമു അലൈക്കും, welcome to YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മൈനോസ് ആണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു എഗ്ഗിൻ്റെ എഗ് വൈറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എഗ് വൈറ്റിന് ഒരു എഗ്ഗിനനുസരിച്ചിട്ടുള്ള മൈനോസാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ വെളുത്തുള്ളിയാണ്. അത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബൗളിലേക്കാണ് ഞാൻ ഓയിൽ എടുക്കുന്നത്. ഇപ്പോൾ ഞാനൊരു കാൽ ഭാഗം ഓയിൽ ഇപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ട്രിപ്പ് നമുക്കത് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അടിച്ച് കഴിഞ്ഞു. അതൊന്ന് അടിച്ചതിന് ശേഷം തുറന്നിട്ട് പിന്നെയും കുറച്ച് ഓയിലും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെയും മിക്സി ഒന്ന് ഓണാക്കിയിട്ട് അത് നിർത്താതെ അടിക്കണം കേട്ടോ. അത് അടിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ മൂന്നാമത്തെ വട്ടം ഇനി ഓയിൽ ഒഴിക്കുന്നത്. ഇത് ലാസ്റ്റ് വട്ടം. ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ നിർത്താതെ ഹൈ സ്പീഡിൽ തന്നെ നന്നായിട്ട് നിർത്തി നിർത്തിയിട്ട് അടിക്കരുത്. ഹൈ സ്പീഡിൽ തന്നെ നിർത്താതെ അടിച്ചു കൊടുക്കണം. അപ്പോഴാണ് mayannoise ആ രീതിയിൽ തിക്കായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഹൈ സ്പീഡിൽ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ച് ഉപ്പ്, ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നുകൂടി അടിക്കാം കേട്ടോ, ഉപ്പൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ലാസ്റ്റ് ആ ഹൈ സ്പീഡിൽ അടിച്ചതിന് ശേഷം ഇതാ mayannoise റെഡി ആയിട്ടുണ്ട്. ആ തിക്കായിട്ട് ആ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, ടേസ്റ്റും കേട്ടോ. നമ്മൾ ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്നൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെ വരിക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു എഗ്ഗ് വെച്ചുകൊണ്ട് എനിക്ക് ഇത്ര ക്വാണ്ടിറ്റി കിട്ടി. എനിക്ക് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ രണ്ട് എഗ്ഗിൻ്റെ വൈറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ Garlic ഇടുമ്പോൾ എപ്പോഴും കൂടി പോകരുത്, അതിനനുസരിച്ച് ചെറുതാണ് നോക്കി. ചെറിയ Garlic ആണെങ്കിൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി, വലുതാണെങ്കിൽ നോക്കിയിട്ടിടണം. Garlic കൂടിയ പിന്നെ ടേസ്റ്റ് മാറും. അപ്പോൾ ഗാർലിക്കിനൊക്കെ ടേസ്റ്റ് ആയിട്ട് മാറും. അപ്പോൾ അത് നോക്കി ശ്രദ്ധിച്ച് നമ്മൾ ഇടണം. പിന്നെ ഓയിലൊക്കെ അതിനനുസരിച്ച് തിക്കാവുന്നവരെ അങ്ങനെ നല്ല നിർത്താൻ തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.